മലയാള സിനിമയുടെ മുഖമാണ് മോഹൻലാൽ എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. എന്നാൽ ഏത് വ്യത്യസ്തമായ സമീപനം അദ്ദേഹം സ്വീകരിക്കുമ്പോഴും വിമർശനം ഉയരുന്നത് പതിവ് കാഴ്ചയാണ്. അത്തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ തരംഗമാവുകയാണ് മോഹൻലാലിന്റെ പുതിയ സ്ത്രൈണഭാവവും ഉൾപ്പെട്ട പരസ്യം. ഇറങ്ങി മണിക്കൂറുകൾക്കകം ഇത് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡ് ആവുകയാണ്. ശ്രദ്ധേയമായ കാര്യം എന്താണെന്നാൽ ഈ പരസ്യം സംവിധാനം ചെയ്തത് മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഹിറ്റ് ചിത്രമായ തുടരും സിനിമയിലെ വില്ലൻ വേഷം കൈകാര്യം ചെയ്ത ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച പ്രകാശ് വർമ്മയാണ്. പ്രകാശ് വർമ്മയുടെ നിർവാണ പ്രൊഡക്ഷൻസ് നിർമ്മിച്ച വിൻസ്മേര ജുവൽസിന്റെ പരസ്യത്തിലാണ് ഇരുവരും വീണ്ടും ഒന്നിച്ചെത്തിയതും കയ്യടി നേടുന്നതും. സാധാരണഗതിയിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന സ്റ്റീരിയോ ടൈപ്പ് മാതൃകകളെ ഒന്നാകെ കടപുഴക്കിക്കൊണ്ടാണ് മോഹൻലാലിന്റെ പുതിയ രൂപഭാവം. സ്ത്രൈണതയുടെ അംശങ്ങൾ കൃത്യമായി പ്രതിഫലിപ്പിച്ച ഈ പരസ്യം എല്ലാവരെയും ഒരുപോലെ അമ്പരപ്പിച്ചിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ ഈ പരസ്യ ചിത്രം പങ്കിട്ടത്. മോഹൻലാലിന്റെ ഇതിലെ സ്ത്രൈണഭാവം തന്നെയാണ് വീഡിയോയുടെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്ന്. കണ്ണാടിക്ക് മുമ്പിൽ ആഭരണവും അണിഞ്ഞുകൊണ്ട് ഒരു നർത്തകിയുടെ അംഗചലനങ്ങൾ പോലെ സൂക്ഷ്മമായ ഭാവാഭിനയം കാഴ്ചവെച്ച മോഹൻലാലിന്റെ പ്രശംസ കൊണ്ട് മൂടുകയാണ് താരത്തിന്റെ ആരാധകർ എല്ലാവരും ഇപ്പോൾ. ഏതൊരു കഥാപാത്രവും യാതൊരു മടിയും കൂടാതെ ചെയ്യുന്ന മോഹൻലാലിന്റെ ലാളിത്യമാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രകാശ് വർമ്മയുടെ സംവിധാനവും ആശയവും അതുപോലെ തന്നെ പ്രശംസിക്കപ്പെടുന്നുണ്ട്. മോഹൻലാലിനെ പോലെ ഒരു സീനിയർ നടൻ ഇത്തരം വേഷങ്ങൾ പരസ്യത്തിന് വേണ്ടിയാണെങ്കിലും ചെയ്യാൻ തയ്യാറാകുന്നു എന്നതാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നടി ഖുഷ്ബു ഉൾപ്പെടെയുള്ള താരങ്ങളും മോഹൻലാലിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. മോഹൻലാൽ സാർ റോക്കിംഗ് എന്നാണ് പ്രമുഖ നടിയും രാഷ്ട്രീയ പ്രവർത്തകയും ഒക്കെയായ ഖുഷ്ബു അഭിപ്രായപ്പെടുന്നത്. എല്ലാ പുരുഷന്മാരിലുമുള്ള സ്ത്രൈണതയെ അദ്ദേഹം വളരെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു എന്നും ഖുഷ്ബു എടുത്തു പറയുന്നു. അതുപോലെ എന്തൊരു അവിശ്വസനീയമായ പരസ്യമാണ് ഇതെന്നും ഖുഷ്ബു പറയുന്നുണ്ട്. മോഹൻലാലിന് മാത്രം സാധിക്കുന്നത് ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അപാരമാണ് എന്നിങ്ങനെ ആരാധകർ വാനോളം പുകഴ്ത്തുകയാണ്. ഇതൊരു പുതിയ തുടക്കമാണെന്നും മോഹൻലാൽ തന്നെ അതിന് വഴിയൊരുക്കിയെന്നും പറയുന്ന ആരാധകരും കുറവല്ല. ഇത്തരം വേഷങ്ങൾ കൂടുതൽ അഭിനേതാക്കൾ ഏറ്റെടുത്ത് ചെയ്യാൻ മോഹൻലാൽ പ്രചോദനമാകുമെന്നും ചിലർ പറയുന്നു. എന്നാൽ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വിമർശനവും ശക്തമാണ്. പണത്തിന് വേണ്ടി എന്തും കാണിക്കുന്ന നിലവാരത്തിലേക്ക് മോഹൻലാൽ തരം താഴ്ന്നു എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മോഹൻലാൽ എന്ത് കോമാളി വേഷവും കെട്ടാൻ തയ്യാറാകുമെന്ന് വിമർശിച്ച ചിലർ പ്രകാശ് വർമ്മയെയും കുറ്റപ്പെടുത്തി. മോഹൻലാലിനെ എന്തിനാണ് ഇത്തരം വികൃതമായി ചിത്രീകരിക്കുന്നത് എന്നായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന് പിന്നാലെ മോഹൻലാൽ ആരാധകർ തന്നെ മറുപടിയുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്നാണ് ഒരു വിഭാഗം ആരാധകർ അഭിപ്രായപ്പെടുന്നത്. കൂടാതെ ഒരു നടനെ നിങ്ങൾ ആരാധിക്കുന്നു എന്ന് വെച്ച് അദ്ദേഹം നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കണം, പെരുമാറണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുൻ ബിഗ് ബോസ് താരം റിയാസ് സലീം ഉൾപ്പെടെ വീഡിയോ പങ്കുവെച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മോഹൻലാലിന്റെ ഈ പരസ്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും അത് കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.